അപ്പൊ നമ്മൾ എവിടെ നിർത്തിയെന്ന് പറഞ്ഞേ?
നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ്. അതുകൊണ്ട് ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശോധന ആയിരിക്കും.
പണി പാളി.
ഈശ്വര, അവൻ വന്ന വഴി തന്നെ വർക്ക് തുടങ്ങി.
അല്ല, ലൈസൻസ് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കണം. ദിവസം അഞ്ഞൂറ് ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല.
നന്നായി.
വണ്ടി തിരിക്കാൻ കാണി തിരിച്ചിട്ട് എച്ച് ഓടിച്ചിട്ടൊന്നും കാര്യമില്ല. വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം, റിവേഴ്സ് കയറ്റി പാർക്ക് ചെയ്ത് കാണിക്കണം, കാർ പാർക്കിലേക്ക് ഇട്ട് കാണിക്കണം. ഞാൻ
ഇതൊരുമാതിരി മറ്റേടത്തെ സമ്മാനായി പോയി.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
അങ്ങനെ കൊടുക്കുന്നില്ല. കേരളത്തിലെ ലൈസൻസ് നല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
നമ്മൾ ഈ റോഡിൽ സർക്കസ് വേണ്ട.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഫോൺ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചാൽ നല്ല പണിഷ്മെന്റ് ആയിരിക്കും.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
സീനൊക്കെ ഇനി മാറും. ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പടം. ഇനി പിക്ചർ അഭി ഭി ബാക്കി ഹെ ഭായ്.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.